ഹായ് കൂട്ടുകാരെ, ഇപ്പം ഞാൻ എവിടെയുള്ളതെന്നറിയോ? ഇന്ത്യയിലെ തന്നെ ഒരു മേജർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ രാമേശ്വരത്താണുള്ളത് കേട്ടോ. രാമേശ്വരത്ത് എന്ന് പറയുകയാണെങ്കിൽ രാമേശ്വരത്തുള്ള പാമ്പൻ പാലത്തിന്റെ മുകളിലാണ് ഇപ്പം ഞാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള നല്ല മനോഹരമായ ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, പാമ്പൻ പാലത്തിന്റെ മേളിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഉള്ള ദൃശ്യമാണ് കേട്ടോ. നല്ല ഭംഗിയാർന്ന ദൃശ്യമാണ് കേട്ടോ. ഫിഷിംഗ് ബോട്ടുകളൊക്കെ ഇങ്ങനെ ഒത്തിരി കാണുന്നത്. ഇവിടെ നമ്മൾ വരുവാണെങ്കിൽ മണ്ഡപം എന്നൊരു സ്ഥലത്ത് നിന്നാണ് ഈ പാമ്പൻ ബ്രിഡ്ജ് സ്റ്റാർട്ടാകുന്നത്. ഇത് പാമ്പൻ ഐലൻഡിലേക്കാണ് ഈ ബ്രിഡ്ജ് വന്ന് ജോയിൻ ചെയ്യുന്നത്. ഈ പാമ്പൻ ഐലൻഡിലാണ് നമ്മുടെ ഈ രാമേശ്വരം ഉള്ളത് കേട്ടോ. ഇവിടെ വരുവാണെങ്കിൽ നമുക്കിത് ഈ ട്രെയിൻ ഇതിൽ പോകുന്നത് കാണാൻ കഴിയും കേട്ടോ. നല്ല ഭംഗിയാർന്ന ഒരു വിസ്മയമായ ഒരു കാഴ്ചയാണ് കടലിലൂടെ ട്രെയിൻ ഇങ്ങനെ പോകുന്നത് കേട്ടോ, കടലിന്റെ മേലെ കൂടെ. ഇപ്പോൾ കാണുന്ന ഈ രണ്ട് ബ്രിഡ്ജുകൾ കണ്ടോ? ഇതിൽ ട്രെയിൻ പോകുന്നത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ബ്രിഡ്ജാണ്. അത് ഈ വർഷമാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഏപ്രിൽ മാസത്തിലാണ് ഈ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്തത് കേട്ടോ. ആ സൈഡിൽ നമ്മൾ കാണാവുന്ന നല്ല വ്യൂ ആണ് കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ കടല ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഒരു വ്യൂ ആണ്. അവിടെ രണ്ട് സൈഡിലും ഫിഷിംഗ് ബോട്ടുകൾ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ നങ്കൂരമിട്ട് നിൽക്കുന്ന നല്ല കാഴ്ചയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത് കേട്ടോ. ഇവിടെ നമ്മളൊരു ഈവനിങ് ടൈമിൽ വരുവാണെങ്കിൽ നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എല്ലാവരും മറക്കാതെ ഇത് വന്ന് കാണുക. നമ്മൾ ഇനി അടുത്തൊരു സ്പോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് രാമേശ്വരത്തുള്ള രാമനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിൽ രാവിലെ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എല്ലാ ആളുകളും ഇവിടെ വന്നിട്ട് സൂര്യ നമസ്കാരം ചെയ്യാനും സൺറൈസ് കാണാനും ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് കൂടിയിരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ ഈ വെള്ളത്തിൽ കുളിച്ചിട്ട്, ഈ കടൽ ജലത്തിൽ കുളിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഒത്തിരി ആളുകൾ ഇന്ത്യയുടെ നാനാ ഭാഗത്തു നിന്നും വന്ന് ഇവിടെ ഇറങ്ങി കുളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇവർ രാമനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയാർന്നൊരു കാഴ്ചയാണ് ഇവിടെ വരികയാണ് നമുക്കിത് കാണാൻ കഴിയുക കേട്ടോ. സൺറൈസ് എല്ലാവരും ദേ കാണുകയാണ്, സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വളരെ രാവിലെ ഒരു ഫൈവ് തേർട്ടി ടൈമിൽ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ, ഇതൊരു സീ സൈഡാണ്. നമുക്ക് ഈ ബീച്ച് സൈഡിൽ വരികയാണെങ്കിൽ ഒത്തിരി ആളുകൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇവിടെ ഇറങ്ങി കുളിക്കുകയും ബലിയിടലും അങ്ങനെ ഒത്തിരി പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ അമ്പലത്തിലേക്ക് കയറി പോകുന്നത്. രാമേശ്വരത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് രാമനാഥ സ്വാമി ക്ഷേത്രം. അവിടേക്ക് ഒത്തിരി ആളുകൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഇനി അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മുടെ ധനുഷ്കോടിയിലുള്ള ഒരു ഡിസ്ട്രോയ് ചെയ്യപ്പെട്ട ഒരു ചർച്ചാണ് കേട്ടോ. ധനുഷ്കോടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലൊരു സൈക്ലോൺ ഉണ്ടായി. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെല്ലാം മരിച്ചു പോവുകയും ഇവിടുത്തെ കെട്ടിടങ്ങളും പള്ളിയും എല്ലാം നശിച്ചു പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഉള്ളൊരു ഒരു ചർച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ചർച്ച് ഇങ്ങനെ അന്നെങ്ങനെ നശിച്ചു പോയോ അതേപോലെ തന്നെ ഇപ്പോഴും അതേപോലെ ഉണ്ട്. റീകൺസ്ട്രക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു നല്ല വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതേ കണ്ടോ, എല്ലാം തകർന്നിങ്ങനെ കിടക്കുകയാണ്, ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടുത്തുള്ള ബീച്ചിലേക്കൊന്ന് പോയാലോ? ഈ കാണുന്നതാണ് അതിൻ്റെ അടുത്തുള്ള നല്ല ബീച്ച്, ധനുഷ്കോടിയിലുള്ള ബീച്ചാണ്. ധനുഷ്കോടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാമേശ്വരത്ത് നിന്ന് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് വരികയാണെങ്കിൽ ധനുഷ്കോടിയിൽ എത്താൻ കഴിയും. ഇവിടെ വരുവാണെങ്കിൽ മനോഹരമായ നല്ല വ്യൂ ഇങ്ങനെ കാണാൻ കഴിയും. ഇതാണ് എൻഡ് പോയിന്റ് കേട്ടോ, ധനുഷ്കോടിയുടെ എൻഡ് പോയിന്റ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ കടൽ മാർഗം പോവുകയാണെങ്കിൽ നമുക്ക് തലൈമന്നാർ എന്ന് പറയുന്ന ശ്രീലങ്കയുടെ ഭാഗത്തേക്ക് നമുക്ക് ചെല്ലാൻ കഴിയും കേട്ടോ. നല്ല മനോഹരമായ വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഓക്കെ, നമ്മൾ എന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ച് പോവുകയാണ് കേട്ടോ. വ്യൂ ഒക്കെ കണ്ടിട്ട് തിരിച്ച് നേരെ പോവുകയാണ്. തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ ദേ ഈ പാമ്പൻ ബ്രിഡ്ജിൻ്റെ മേളിൽ ഒന്നോടെ നിർത്തിയേക്കാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അത്ര മനോഹരമാണ്. ഇപ്പം താഴേക്ക് കണ്ടോ, നല്ല വ്യൂ ആണ് കാണുന്നത്. ഇന്നലെ വൈകിട്ടാണ് നമ്മൾ കണ്ടത് ആ ഒരു സൺസെറ്റ് ടൈമിൽ. ഇപ്പം നമ്മളൊരു പതിനൊന്ന് മണിയോട് കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മനോഹരമായ വ്യൂ ആണ് കേട്ടോ. ഈ രണ്ട് പാലങ്ങളും കാണുന്നുണ്ടോ? ഇപ്പം ഇത് പഴയ പാല പാലമാണ്. ഇതിപ്പോൾ ഫങ്ഷൻ ചെയ്യുന്നില്ല. പുതിയ പാലത്തിലൂടെയാണ് ഇതാ ട്രെയിനൊക്കെ പോകുന്നത്. അവിടെ കപ്പലുകൾ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ആ ബ്രിഡ്ജ് മാറി അതിൻ്റെ അകത്തൂടെ പോകാൻ കഴിയുന്ന ബ്രിഡ്ജാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഷാലോ വാട്ടറാണ്, അടിയിൽ ഒത്തിരി താഴ്ചയൊന്നുമില്ല. നല്ല മനോഹരമായ കടൽ ആണ് അവിടെ കാണാൻ കഴിയുന്നത്. നല്ല പച്ചപ്പാർന്ന രീതിയിലാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും രാമേശ്വരത്ത് വരിക, ഇതൊക്കെ ആസ്വദിക്കുക, എന്നിട്ട് പോവുക. ലൈഫിൽ ഒരു ടൈമെങ്കിലും ഇവിടെ വരാൻ എല്ലാവരും നോക്കുക കേട്ടോ.